അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അനേകായിരം അനുഗ്രഹങ്ങൾ ആസ്വദിച്ചുകൊണ്ടാണ് ഓരോ ദിവസവും നമ്മൾ തള്ളി നീക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹങ്ങളൊന്ന് എണ്ണി നോക്കിയാൽ അതൊന്ന് ക്ലിപ്തപ്പെടുത്തുവാൻ പോലും നമുക്ക് സാധിക്കുകയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, വ ഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സൂഹ. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ നിങ്ങൾ എണ്ണിത്തിട്ടപ്പെടുത്തിയാൽ അത് ക്ലിപ്തപ്പെടുത്തുവാൻ സാധിക്കുകയില്ല. അപ്പം അത്രയും അനുഗ്രഹങ്ങൾ ആസ്വദിച്ചുകൊണ്ടാണ് മനുഷ്യൻ ഓരോ ദിവസവും കഴിച്ചുകൂട്ടുന്നത്. എന്നാൽ ഈ അനുഗ്രഹങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ പരലോകത്ത് ചോദ്യം ചെയ്യപ്പെടാനുള്ളതാണ് എന്നുകൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുന്നുണ്ട്. സൂറത്തു തകാസുറിൻ്റെ അവസാനത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞില്ലേ, സുമ്മ ലതുസ്അലുന്ന യൗമ ഇതിൻ അനിൻ നഈം. പിന്നീട് അന്നേ ദിവസം അഥവാ നരകത്തെ കൊണ്ടുവരപ്പെടുന്ന ആ പരലോകത്ത് ആ ദിവസത്തിൽ അനുഗ്രഹങ്ങളെക്കുറിച്ച് നിങ്ങളോട് ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. അപ്പോൾ നമുക്ക് അള്ളാഹു നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ, ആയിരക്കണക്കിന് അനുഗ്രഹങ്ങൾ, അതിനെക്കുറിച്ച് അള്ളാഹു ചോദ്യം ചെയ്യുമെന്ന് പറയുമ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു ബോധം വിശ്വാസികളെന്ന നിലക്ക് നമുക്കുണ്ടായിരിക്കണം. ഈ അനുഗ്രഹങ്ങൾ ചോദ്യം ചെയ്യപ്പെടുമെന്ന് പറഞ്ഞ അനുഗ്രഹങ്ങൾ ഏതെല്ലാമാണ്? മുഫസ്സിരീങ്ങൾ ധാരാളം അനുഗ്രഹങ്ങൾ അവിടെ എടുത്തു കൊടുക്കുന്നുണ്ട്. അവിടെ അള്ളാഹു നൽകിയ സ്വിഹത്ത് അഥവാ ആരോഗ്യം, അള്ളാഹു നൽകിയ അമ്ന് നിർഭയത്വം, അള്ളാഹു നൽകിയ ആഫിയത്ത് സൗഖ്യം, അതുപോലെ തന്നെ ശബഉൽ ബുത്തൂൻ നിറഞ്ഞ വയറ്, രാവിലെയും വൈകുന്നേരവും നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, നമ്മുടെ കണ്ണ്, നമ്മുടെ കാത്, നമ്മുടെ നാവ്, നമ്മുടെ ഹൃദയം, അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം ചോദ്യം ചെയ്യും. ഹദീസുകളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചില അനുഗ്രഹങ്ങളെ പ്രത്യേകം എണ്ണുകയും ചെയ്തു. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദിഹി, അള്ളാഹു തന്നെയാണ് സത്യം, മിനൻ നഈമില്ലദീ തുസ്അലൂന അൻഹു യൗമൽ ഖിയാമ, പരലോകത്ത് നിങ്ങളോട് ചോദ്യം ചെയ്യപ്പെടുന്ന അനുഗ്രഹങ്ങളിൽ പെട്ടതാണ് ലില്ലുൻ ബാരിദുൻ, ഒന്ന് നല്ല തണുത്ത തണൽ, വെയിലേൽക്കാതെ നമ്മൾക്ക് ലഭിക്കുന്ന തണലുണ്ടല്ലോ, അത് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദ്യം ചെയ്യും. വറുത്തബുൻ ത്വയ്യിബുൻ, നല്ല കാരക്ക, നമ്മൾ കഴിക്കുന്ന സുഭിക്ഷമായ ഭക്ഷണമുണ്ടല്ലോ. വമാ ഉൻ ബാരിദുൻ, നമ്മൾ കുടിക്കുന്ന തണുത്ത വെള്ളമുണ്ടല്ലോ. ഇതെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദ്യം ചെയ്യും. അതുപോലെ മറ്റൊരു ഹദീസിൽ പ്രവാചകൻ പറഞ്ഞു, ഇന്ന അവ്വല മാ യുസ്അലു അൻഹു യൗമൽ ഖിയാമത്തി മിനൻ നഈം, അനുഗ്രഹങ്ങളിൽ നിന്ന് ആദ്യമായി കൊണ്ട് പരലോകത്ത് ചോദ്യം ചെയ്യപ്പെടുക രണ്ട് കാര്യങ്ങളായിരിക്കും. ഒന്ന്, അലം നുസിഹ ലക ജിസ്മക, നിന്റെ ശരീരത്തെ നാം നന്നാക്കി തന്നില്ലയോ? പ്രത്യേകിച്ച് കേടുപാടുകളൊന്നുമില്ലാതെ നടക്കാനും ഇരിക്കാനും കിടക്കാനും ഓടാനും ചാടാനുമെല്ലാം കഴിയുന്ന രൂപത്തിൽ നിന്റെ ശരീരത്തെ നാം നന്നാക്കി തന്നില്ലയോ? വനുറുവിയക മിനൽ മാഇൽ ബാരിദ്, തണുത്ത വെള്ളത്തിൽ നിന്ന് നിനക്ക് നാം കുടിക്കാൻ തരുകയും ചെയ്തില്ലയോ? അപ്പോൾ പച്ചവെള്ളം, സാദാ വെള്ളം കുടിക്കുന്ന ഒരു മനുഷ്യനേക്കാൾ തണുത്ത വെള്ളം കുടിക്കുന്ന ഒരാൾക്ക് ഒരു ചോദ്യം അധികമുണ്ടാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുകയാണ്. വിശപ്പ് സഹിക്കവയ്യാതെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. പ്രവാചകൻ നടക്കുന്ന വഴിയിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ കണ്ടുമുട്ടി. അബൂബക്കർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, അബൂബക്കർ, എന്താണ് ഈ സമയത്ത്? റസൂലെ, വിശപ്പാണ്, വിശപ്പ് കാരണം പുറത്തേക്ക് ഇറങ്ങിയതാണ്. അവർ രണ്ടുപേരും ഒരുമിച്ച് നടന്നു. അവിടെയുണ്ട് ഉമർ റളിയല്ലാഹു അൻഹു. ഉമറെ, എന്താണ് ഈ സമയത്ത്? അദ്ദേഹവും പറഞ്ഞു, റസൂലെ, വിശപ്പ് കാരണം പുറത്തിറങ്ങിയതാണ്. അവർ മൂന്ന് പേരും കൂടി മാലിക് ബിൻ തൈഹാൻ, അബുൽ ഹൈസം എന്ന് വിളിക്കപ്പെടുന്ന മാലിക് ബിൻ തൈഹാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. അദ്ദേഹം ശുദ്ധജലം കൊണ്ടുവരുന്നതിന് വേണ്ടി പുറത്തേക്ക് പോയതായിരുന്നു. അവർ വീട്ടിലേക്ക് കയറിയിരുന്നു. അദ്ദേഹം വന്ന് അവർക്ക് കാരക്ക നൽകി, വെള്ളം നൽകി, അതുപോലെ തന്നെ നല്ല റൊട്ടി ഉണ്ടാക്കി, മാംസവും റൊട്ടിയുമെല്ലാം നൽകി. അത് കഴിച്ച് വിശപ്പ് മാറിയ അവസ്ഥയിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ, ഉമർ റളിയല്ലാഹു അൻഹുമയോട് പറയുകയാണ്, അള്ളാഹു തന്നെയാണ് സത്യം, ലത്തുസ്അലുന്ന അൻ ഹാദൻ നഈമി യൗമൽ ഖിയാമ, പരലോകത്ത് ഈ അനുഗ്രഹത്തെക്കുറിച്ച് നിങ്ങളോട് ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. അഥവാ അഖ്റജകും മിൻ ബുയൂത്തികുമുൽ ജൂഅ്, വിശപ്പാണ് നിങ്ങളുടെ വീടുകളിൽ നിന്ന് നിങ്ങളെ പുറത്തേക്കിറക്കിയത്. സുമ്മലം തർജിഉ ഹത്താ അസ്വാബകും ഹാദൻ നഈം, പിന്നീട് ഈ അനുഗ്രഹം ലഭിച്ചിട്ടല്ലാതെ നിങ്ങൾ വീട്ടിലേക്ക് മടങ്ങി ചെല്ലുന്നില്ല. അപ്പോൾ ഒട്ടിയ വയർ, വിശപ്പ് സഹിക്കവയ്യാതെ പുറത്തേക്കിറങ്ങിയ സ്വഹാബാക്കൾ അവർ വിശപ്പ് മാറുന്നത് വരെ ഭക്ഷണം കഴിച്ചപ്പോൾ ആ അവസ്ഥയെക്കുറിച്ച് റസൂലുള്ളാഹി പറയുകയാണ്, നാളെ പരലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിനെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടും. പ്രിയമുള്ളവരെ, ഇപ്പം നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ലാ തസൂലു ഖദമു ബിനി ആദമ യൗമൽ ഖിയാമത്തി മിൻ ഇൻദി റബ്ബിഹി ഹത്താ യുസ്അല അൻ ഖംസിൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല അഞ്ച് കാര്യങ്ങളെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടാതെ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് ആ വിചാരണ വേളയിൽ നിന്ന് ഒരു കാൽപാദം മുന്നിലോട്ട് വെക്കുവാൻ ഒരടിമക്ക് സാധിക്കുകയില്ല. അതന്നെ ഗൗരവത്തിൻ്റെ വാക്കാണ്. എന്നിട്ട് പ്രവാചകൻ ആ അഞ്ച് അനുഗ്രഹങ്ങൾ പറയാണ്. അൻ ഉംരിഹി ഫീമ അഫ്നാഹു, ഒന്ന് ആയുസ്സിനെ കുറിച്ചാണ്, എന്തിലാണത് ചെലവഴിച്ചത് അള്ളാഹു ചോദിക്കും. വ അൻ ശബാബിഹി ഫീമ അബ്ലാഹു, യുവത്വം എന്തിനാണ് ചിലവഴിച്ചത് അള്ളാഹു ചോദിക്കും. വമാലിഹി മിൻ ഐന ഇക്തസബഹു വഫീമ അൻഫഖഹു, പണം എവിടെ നിന്ന് സമ്പാദിച്ചു, എവിടേക്ക് ചിലവഴിച്ചു. നമ്മൾ സമ്പാദിച്ച ഓരോ രൂപയും എവിടെ നിന്നാണ്, അതെവിടെയാണ് ചെലവഴിച്ചത് അള്ളാഹുവിൻ്റെ മുന്നിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. വമാദാ അമില ഫീമാ അലിമ, പഠിച്ച കാര്യങ്ങൾ കൊണ്ട് അറിഞ്ഞ കാര്യങ്ങൾ കൊണ്ട് എന്ത് പ്രവർത്തിച്ചു. ഈ അഞ്ച് കാര്യങ്ങളെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടാതെ വിചാരണ വേള വിട്ട് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് ഒരു കാൽപാദം മുന്നോട്ട് വെക്കാൻ സാധിക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഈ അനുഗ്രഹങ്ങളെല്ലാം നാളെ പരലോകത്ത് ചോദ്യം ചെയ്യും. അതുകൊണ്ട് അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാൻ സാധിച്ചാൽ മാത്രമേ നമുക്ക് നാളെ രക്ഷപ്പെടാൻ സാധിക്കൂ. ല ഇൻ ശകർത്തും ല അസീദന്നക്കും വല ഇൻ കഫർത്തും ഇന്ന അദാബീ ലശദീദ്. നന്ദികേടാണ് കാണിക്കുന്നത് എങ്കിൽ എൻ്റെ ശിക്ഷ അതികഠിനമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുന്നുണ്ട്. ആരും സഹായിക്കാനില്ലാത്ത, ആരും രക്ഷക്കെത്താനില്ലാത്ത, ഒരാൾ പോലും കൈപിടിക്കാനില്ലാത്ത ആ പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടുമ്പോൾ അവിടെ നമുക്ക് വിജയിക്കുവാൻ സാധിക്കണമെങ്കിൽ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കണം. അവൻ നൽകിയ ഭക്ഷണം അത് കഴിക്കുമ്പോൾ ബിസ്മില്ലാ ചെല്ലണം, അതിനുശേഷം അൽഹംദുലില്ലാ എന്ന് പറയണം. അവൻ നൽകിയ വസ്ത്രം ധരിക്കുമ്പോൾ അൽഹംദുലില്ലാഹില്ലദീ കസാനി ഹാദാ വറസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ എന്ന പ്രാർത്ഥന ചൊല്ലണം. ആ നൽകിയ അനുഗ്രഹങ്ങൾ നന്ദികേടിന് വേണ്ടി, അവനെ ധിക്കരിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാൻ പാടില്ല. ഹറാമുകൾ കാണുന്നതിന് വേണ്ടി, കേൾക്കുന്നതിന് വേണ്ടി, സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ നാവുകളോ നമ്മുടെ കണ്ണുകളോ നമ്മുടെ കാതുകളോ ഉപയോഗിക്കാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, ഇന്ന സംഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. ഇതെല്ലാം ചോദ്യം ചെയ്യും.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആ പരലോകത്ത് നമുക്ക് രക്ഷപ്പെടണമെങ്കിൽ അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് ഓർത്ത് അതിന് നന്ദി കാണിച്ച് ജീവിക്കാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമായ ഈ ഹിദായത്ത് മരണം വരെ അവൻ നമുക്ക് നിലനിർത്തി തരുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.